നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സിൽ നൽകുന്ന മെസ്സേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ളൊരു ടാരോ റീഡറിൽ നിന്നും പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ എന്തൊക്കെ ഗൈഡൻസ് ആണ് നൽകുന്നതെന്നും നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും തടസ്സങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഒരു വിജയത്തിൻ്റെ കാർഡ്സാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാത്തതിലും അപ്പുറം ന്യായമായ ഒരു വിധി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് വരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് ആശയക്കുഴപ്പത്തിൽ നിന്നൊരു കാര്യമാകാം, അതല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ശ്രമിക്കുന്നൊരു കാര്യമാകാം. ഒരു റീയൂണിയനെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച, നിങ്ങളൊരു സക്സസ് ആയ വ്യക്തിയെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. എല്ലാ രീതിയിലും പൂർണ്ണതയും സത്യസന്ധതയും നീതിബോധത്തോടു കൂടി മാത്രം മറ്റുള്ളവരോട് പെരുമാറുന്ന ഒരു വ്യക്തിത്വം. ആ നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ സാന്നിധ്യം, ചിലപ്പോൾ ഒരു സോൾമേറ്റ് കണക്ഷൻ എന്ന് പറയാം. നിങ്ങളുടെ ഒരു പാസ്റ്റിലെ ഒരു വ്യക്തി, അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു നല്ല സുഹൃത്ത്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച, സ്നേഹിച്ചിരുന്ന, നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ച ഒരു പങ്കാളി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. ചിലപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ച് മാറി നിന്നൊരു വ്യക്തിയുമാകാം. അവർ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നും നിങ്ങൾക്ക് നല്ലൊരു സക്സസ്സും വിജയവും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നു എന്നുമാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതായത് ഒരു നല്ല വിജയം, നിങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന ഒരു വിജയം, അല്ലെങ്കിൽ ഒരു കീഴടക്കൽ. നിങ്ങൾ ഒരുപാട് നാളായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് മുന്നിൽ കീഴടങ്ങുന്നു. നിങ്ങൾക്ക് ആ വ്യക്തിയെ നിങ്ങളുടെ സ്വന്തമായി ലഭിക്കുന്നു. ഒരു റീയൂണിയൻ ഇന്ന് ഉണ്ടാവുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഫസ്റ്റ് തന്നെ വളരെ പോസിറ്റീവായ ഒരു മെസ്സേജാണ് നമുക്ക് യൂണിവേഴ്സ് നൽകിയത്. നമ്മൾക്ക് അതുപോലെ തന്നെ നിങ്ങൾക്കൊരു മാനസികമായ ഒരു വിഷമം, ഒരു തരം താഴ്ത്തപ്പെടുക ചെയ്യപ്പെട്ടിട്ടുണ്ട് കുറേ വ്യക്തികൾ. നിങ്ങൾ ചിലപ്പോൾ വളരെ പൂർണ്ണതയോടും നന്മയോടും കൂടി ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടോ ഏതെങ്കിലും ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ടോ നിങ്ങൾ ചെയ്ത ഒരു പ്രവൃത്തിയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു നാശം, ഒരു നഷ്ടം സംഭവിച്ചതായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ മറ്റു പലരിൽ നിന്നും ഒരു തരം താഴ്ത്തൽ അനുഭവിക്കുന്ന കുറേ ആളുകളെയാണ് കാണുന്നത്. നിങ്ങൾക്ക് തലവേദന, നിങ്ങളെ മാനസികമായി തകർക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ഇമോഷണലി ഒരു ഒരു ശരിക്കും ഒരു ബ്ലോക്കേജ് സംഭവിച്ചിരിക്കുന്നു. കാരണം മുന്നും പിന്നും നോക്കാതെ നിങ്ങൾ ഏതോ ഒരു സാഹചര്യം, ഏതെങ്കിലും ഒരു വ്യക്തിയെ ഹെൽപ്പ് ചെയ്തതാവാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം വിജയിക്കുമെന്നും വളരെയധികം സക്സസ് പ്രതീക്ഷിച്ച് നിങ്ങൾ ചെയ്ത ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു പരാജയം സംഭവിച്ചതാവാം. കാരണം പലരും നിങ്ങൾക്കതിലൊരു വാണിംഗ് തന്നിരുന്നു, അത് ശരിയായ ദിശയല്ല, അല്ലെങ്കിൽ അതൊരു ശരിയായ പ്രവൃത്തിയല്ല എന്ന്. പക്ഷെ നിങ്ങൾ എത്രത്തോളം നിഷ്കളങ്കമായിരുന്ന വ്യക്തിയാണോ അത്രത്തോളം നിങ്ങൾ മിസ്യൂസ് ചെയ്യപ്പെട്ടതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഇന്ന് ഒറ്റപ്പെട്ട് ഉൾവലിഞ്ഞ് ആരോടും ഒരു അഭിപ്രായം പോലും ചോദിക്കുവാനോ പറയുവാനോ കഴിയാതെ വളരെയധികം ഉൾവലിഞ്ഞ് നിൽക്കുന്നൊരു സാഹചര്യമാണ് കാണുന്നത്. കാരണം പൂർണ്ണമായും നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി ഈ ഒരു സാഹചര്യത്തിൽ. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് നിരാശയും ദുഃഖവും, നിങ്ങൾ ആൻസൈറ്റിയാണ്, നിങ്ങൾ നല്ല പോലെ ഒരു വേദനാജനകമായ സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. കാരണം മറ്റൊരു വ്യക്തിയോട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. കാരണം നിങ്ങളിപ്പോൾ ആരുമായിട്ട് പ്രതികരിക്കാതെയും ആരോടും ഒരു പ്രോബ്ലംസും ഷെയർ ചെയ്യാതെയും നിങ്ങൾ ഉൾവലിഞ്ഞ് നിങ്ങൾ നിങ്ങളുടേതായ ഒരു ലോകം സൃഷ്ടിച്ച് നിൽക്കുന്ന, അതായത് നിങ്ങളൊരു പക്വതയോടുകൂടി, അതായത് ഇനി മുന്നിലേക്ക് ഒരുപാട് ശ്രദ്ധിക്കണമെന്നും ഇനി എൻ്റെ ജീവിതത്തിലൊരു ഫാൾട്ട് സംഭവിക്കരുതെന്നും ചിന്തിക്കുന്ന രീതിയിലായി എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് യൂണിവേഴ്സൽ നൽകുന്നത് നിങ്ങൾ ചെയ്ത ആ ഒരു പ്രവൃത്തിക്ക് നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടും ഒരു നന്മ വിചാരിച്ചും മറ്റൊരു വ്യക്തിക്ക് ഒരു വിജയം വിചാരിച്ചും ഒക്കെ ചെയ്തൊരു കാര്യമാവാം. ആ കാര്യത്തിൽ നിങ്ങൾ ഒറ്റപ്പെടുകയും അപമാനിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതിൻ്റെ പ്രതിഫലമായിട്ടൊരു വിജയം, നിങ്ങൾ പോലും ചിന്തിക്കാത്തൊരു ഒരു വിജയം നിങ്ങളിലേക്ക് വരുന്നു എന്നോ അല്ലെങ്കിൽ ഒരു നേട്ടം നിങ്ങൾക്ക് കൊയ്യാൻ സാധിക്കുന്നു എന്നുമാണ് നമുക്ക് യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോഴത്തെ ആ ഒരു പരാജയമോ വിഷമോ ഒന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങളുടെ ആ ഒരു വിഷമവും വേദനയും ആ ഒരു സാഹചര്യമൊക്കെ നിങ്ങളിൽ നിന്നും പോകുമെന്നും നിങ്ങൾക്ക് പുതിയ ഒരു പുലരി അല്ലെങ്കിൽ പുതിയ ഒരു വിജയം, നിങ്ങൾ പോലും ചിന്തിക്കാതെ ഒരു സ്റ്റാറായി തീരാൻ നിങ്ങൾക്കൊരവസരം വരുന്നു എന്ന് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കരിയർ സംബന്ധമായൊരു ഡെത്ത് സംഭവിച്ചു, അതായത് കരിയറിൽ നിങ്ങൾ നല്ല ഒരു പൊസിഷനിൽ, നല്ലൊരു ഉയർന്ന പൊസിഷനിൽ ഇരുന്ന നിങ്ങൾക്ക് ഒരു ഡെത്ത് സംഭവിച്ചതായിട്ടാണ് കാണുന്നത്. കാരണം ചിലപ്പോൾ ഇനി അവിടെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ നെഗറ്റീവായി ചില സിറ്റുവേഷനെ കാണേണ്ടി വരികയോ പ്രതികരിക്കേണ്ടി വരികയോ ചെയ്തതായിട്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും വിശ്വസിച്ച് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ഏൽപ്പിച്ചതിൻ്റെ ഫലമായിട്ടോ നിങ്ങൾക്കൊരു ബ്ലോക്കേജ് സംഭവിച്ചു. കരിയർ സംബന്ധമായിട്ട് നല്ലൊരു പൊസിഷനിലിരുന്ന നിങ്ങൾക്കുണ്ടായ ഒരു ബ്ലോക്കേജിൽ നിന്നും നിങ്ങൾക്കിനി ഒരു റീബർത്ത് വരികയാണ്. നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാളും ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്ക് മുന്നിലേക്ക് വരികയാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ എല്ലാ രീതിയിലും ബെനിഫിറ്റോടു കൂടി, ചിലപ്പോൾ സാമ്പത്തികമായിട്ടും സ്ഥാനമാനങ്ങളനുസരിച്ചും മറ്റുള്ളവരെ സപ്പോർട്ടായിട്ടുമെല്ലാം നിങ്ങൾക്ക് ആ ഒരു തകർച്ചയിൽ നിന്നും ഒരു ഉയർച്ച വരികയാണെന്നും ഇനി മുന്നോട്ട് നിങ്ങൾക്ക് വളരെയധികം നല്ല രീതിയിൽ വളരെ ശ്രദ്ധിക്കണം, എന്നാൽ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുമാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് വിജയിക്കാനായിട്ടാവാം, അതല്ലെങ്കിൽ കരിയർ സംബന്ധമായിട്ട് ഒരുപാട് സെലക്ഷനായിട്ട് നിങ്ങൾക്ക് വരുന്നുണ്ട്. സാമ്പത്തികമായ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം വന്ന് ചേരുന്നതായിട്ടാണ് കാണുന്നത്. അതൊരു പോസിറ്റീവും നെഗറ്റീവുമായ വശങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ടെന്നും നിങ്ങൾക്കതൊരു പോസിറ്റീവായി ഫീൽ ചെയ്യുന്നത്, അതായത് നല്ലൊരു ഭാവത്തിൽ നിങ്ങൾ പോലും ചിന്തിക്കാത്ത രീതിയിലൊരു ചതിയായാൽ പോലും നിങ്ങൾക്കത് മനസ്സിലാവാത്ത രീതിയിലൊരു കുറച്ച് കാര്യങ്ങൾ, സാമ്പത്തികമായ ചില കാര്യങ്ങൾ നിങ്ങളിൽ ഇന്ന് വന്നു ചേരുന്നതായിട്ട് കാണുന്നു. പക്ഷേ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുക. വളരെ ആലോചിച്ച് മാത്രമേ ആ ഒരു കാര്യം നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം വേദനിക്കുകയും നഷ്ടങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്യും. അപ്പം ഇന്ന് നിങ്ങളുടെ മുന്നിൽ സാമ്പത്തികമായും എന്തെങ്കിലുമൊക്കെ ഒരു പുതിയ കാര്യം വരുന്നുണ്ടെങ്കിൽ അത് വളരെയധികം കെയർഫുള്ളായിട്ട് തന്നെ യൂസ് ചെയ്യുക. ശരിക്കും നിങ്ങളുടെ ആ ഒരു വിവേകം, ഒരു അബണ്ടൻസും സമൃദ്ധിയും ഒക്കെയാണ് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. പക്ഷേ അത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് നല്ല രീതിയിൽ മാത്രം യൂസ്ഫുള്ള് ചെയ്യണമെന്നാണ് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ ആ ഒരു മനസ്സിൻ്റെ ആ ഒരു പവർ, നിങ്ങളുടെ ഒരു ഇൻറ്റ്യൂഷൻ അവിടെ പ്രവർത്തിപ്പിക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. അതുപോലെ പുതിയ തുടക്കങ്ങൾ, അതായത് വിദ്യാഭ്യാസ സംബന്ധമായ ചില ചോയ്സ് ആയിരിക്കാം, എഡ്യൂക്കേഷണലായിട്ടൊക്കെ പോകുന്ന വിദ്യാർത്ഥികൾക്കാവാം. അതല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു പുതിയ തുടക്കം വരുന്നതായിട്ടാണ് കാണുന്നത്, ഒരു സ്റ്റാർട്ടിങ്. അപ്പം പലരുടെയും ഉപദേശം സ്വീകരിച്ചിട്ടാണ് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പം നല്ല ഉചിതമായ ഒരു വ്യക്തിയുടെ ഉപദേശം ലഭിച്ച് ഇന്ന് നിങ്ങൾ തുടങ്ങാൻ പോകുന്ന കാര്യം, അതൊരു സാമ്പത്തികമായ ഒരു കാര്യമായാലും നിങ്ങളുടെ കരിയർ സംബന്ധമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം, ചിലപ്പോൾ ഒരു വീട് നിർമ്മാണമാവാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം, ഒരു സംരംഭത്തെ സംബന്ധിക്കുന്നതാവാം. സാമ്പത്തികം ഉപയോഗിച്ച് തുടങ്ങുന്ന ഒരു കാര്യം, സാമ്പത്തികം മുടക്കി ചെയ്യുന്ന ആ ഒരു കാര്യം നിങ്ങൾ ആരുടെയെങ്കിലും ഉപദേശത്തോടു കൂടി, നല്ല ഒരു അഡ്വൈസോടു കൂടിയാണ് നിങ്ങൾ ആ ഒരു കാര്യം തുടങ്ങുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനകത്ത് വളരെ ഇമോഷണലി സാറ്റിസ്ഫാക്ഷനും ഊർജ്ജസ്വലവും സക്സസ്സുമായ ഒരു സാഹചര്യമാണ് മുന്നോട്ടുണ്ടാവുന്നതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ബൗണ്ടറി ഉണ്ടാവുകയും നിങ്ങൾക്കതിനകത്ത് പൂർണ്ണമായും നല്ലൊരു കൺസൾട്ടിങ് ലഭിച്ചതുപോലെ തന്നെ പൂർണ്ണമായും നിങ്ങൾക്ക് മുന്നോട്ട് ഒരു ഭയവുമില്ലാതെ തന്നെ പോകാൻ സാധിക്കുമെന്നും നല്ലൊരു വിജയവും സക്സസ്സും നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നും യൂണിവേഴ്സ് നമുക്കിവിടെ മെസ്സേജായിട്ട് നൽകുന്നുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾക്കൊരു യാത്ര, നിങ്ങൾ എവിടെയോ സ്റ്റക്കായിട്ട് നിന്ന കുറേ ആളുകളാണ് കേട്ടോ. അതായത് ഒരു സാമ്പത്തികമായ കാര്യത്തിൽ തന്നെ വളരെയധികം സ്റ്റക്കായി നിന്ന വ്യക്തികളെയാണ്. കാരണം എന്ത് ചെയ്യണമെന്നറിയാതെ, അതായത് ചിലപ്പോൾ നിങ്ങൾക്കൊരു ലോൺ സംബന്ധമായതോ അല്ലെങ്കിൽ ആരിൽ നിന്നും ധനം ലഭിക്കും ലഭിക്കുമെന്ന് പറഞ്ഞ് നിങ്ങൾ ആ ഒരു കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് പെട്ട് നിന്നവർ, വേറൊന്നും ചെയ്യാൻ സാധിക്കാതെ ഇമോഷണലി വളരെ തകർന്ന് നിന്ന സാഹചര്യത്തിലുള്ള ആളുകളെ കാണുന്നുണ്ട്. ഇന്നും നിങ്ങൾക്കതിൽ നിന്നും മാറാമെന്നും ആ ഒരു സാഹചര്യം എൻ്റെ സമയത്തെയും എൻ്റെ ലൈഫിനെയും പൂർണ്ണമായും പെടുത്തിയിടുകയുള്ളൂ എന്ന് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കി തരുന്ന ഒരു ദിവസമാണ്. കാരണം ആ സാമ്പത്തികം സ്റ്റക്കാണ്, നിങ്ങളുടെ കൈകളിലേക്ക് എത്തുക എന്നത് അസാധ്യമായ ഒരു കാര്യമായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ അതൊരു വളരെ പോസിറ്റീവായൊരു സാഹചര്യമാണെങ്കിൽ പോലും അതിൽ പൂർണ്ണത എന്ന് പറയുന്നത് ഒരു സ്റ്റക്നെസ് ആണ്. അത് മൂവിങ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ പല കാര്യങ്ങളും, നിങ്ങൾ സ്വപ്നം കണ്ട പല കാര്യങ്ങളും അവിടെ മുടങ്ങി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിന് മൂവിങ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്കൊരു കാര്യത്തിലും വിജയിക്കാനോ ആ സാമ്പത്തികം കിട്ടിയിട്ട് നിങ്ങൾക്കൊരു കാര്യം പൂർത്തീകരിക്കാനോ പറ്റാതെ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ അതിൽ നിന്നും യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്ക് പൂർണ്ണമായി മാറ്റം വരും. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു വിജയം നിങ്ങളെ തേടി വരുന്നു. നിങ്ങൾക്ക് അത് ഫലമായിട്ട് നിങ്ങൾക്കുടെ കൈകളിലേക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ആ ഒരു സാമ്പത്തികം എത്തിച്ചേരുമെന്നും നിങ്ങൾക്കതിൽ നിന്നും ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സന്ദേശം, ആ ഒരു ഭാഗം സ്റ്റക്കാണ് എന്നുള്ള ആ ഒരു സന്ദേശത്തിനപ്പുറത്തേക്ക് നിങ്ങൾക്കൊരു വിജയം, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു സാമ്പത്തികമായ ഒരു ഭദ്രത വരുന്നു എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ നല്ല കഴിവുള്ള വ്യക്തികളാണ്. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെ നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ പണത്തിനെ, നിങ്ങൾക്ക് വേണ്ട പണത്തിനെ നിങ്ങളോട് അട്രാക്റ്റ് ചെയ്തെടുക്കുക, നിങ്ങളിലേക്ക് അതിനെ വരുത്തുക. അതിനു വേണ്ട കാര്യങ്ങൾ നിങ്ങളൊരു വ്യക്തിയുടെ ഗൈഡൻസിൽ നിന്നും മനസ്സിലാക്കി നിങ്ങൾ പണത്തെ നിങ്ങളിലേക്ക് വരുത്തുക, നിങ്ങളിലേക്ക് ഒഴുക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ എല്ലാ സ്കിൽസും കഴിവുമുള്ള വ്യക്തികളായ കുറേ ആളുകൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് കരിയർ സംബന്ധമായ ഒരു കാര്യത്തിൽ എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം എന്നുള്ള ഒരു സ്റ്റക്നെസ് കരിയർ സംബന്ധമായത് ചിലപ്പോൾ ഒരു വിദേശ യാത്രയ്ക്കൊക്കെ റെഡിയായി നിന്നിട്ടും വിസയും കാര്യങ്ങളൊന്നും വരാതെ ബുദ്ധിമുട്ടുന്ന ആളുകളെയാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു പുതിയ സംരംഭം, ഒരു ബിസിനസ് സംബന്ധമായ കാര്യമാവാം, അല്ലെങ്കിൽ ഒരു ചെറിയ ചെറുകിട സംരംഭം പോലും ആകാം. അത് തുടങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ട് അതിന് മൂവിങ് ചെയ്യാതെ അത് അല്ലെങ്കിൽ അതെങ്ങനെ തുടങ്ങണം, എങ്ങോട്ട് പോകണമെന്ന് ചിന്തിച്ച് സ്റ്റക്കായിട്ട് നിൽക്കുന്ന ആളുകളെയാണ് കാണുന്നത്. നിങ്ങൾക്കൊരു ഡെത്ത്, ആ ഒരു കാര്യത്തിനൊരു മൂവിങ് ഇല്ലാണ്ട് അത് ഡെത്ത് സംഭവിച്ച പോലെ നിൽക്കുന്നു. പക്ഷേ അതൊരു റീബർത്തിലേക്ക് പോവുകയാണ്. നിങ്ങൾക്കൊരു ബാലൻസ്, നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു ബാലൻസിലേക്ക് കൊണ്ടെത്തിക്കാൻ നിങ്ങൾക്ക് തന്നെ കഴിയുമെന്നും നിങ്ങൾ നല്ല സ്ട്രോങ്ങും സ്ട്രെങ്തുമുള്ള ആളായി തീരാനും അതിനുവേണ്ടി നിങ്ങൾ മുന്നോട്ട് കുതിച്ചോ, നിങ്ങളുടെ വഴി കറക്റ്റാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ജോലി സംബന്ധമായിട്ടാണെങ്കിലും വിദേശയാത്രയാണെങ്കിലും നിങ്ങൾ സ്വന്തമായി തുടങ്ങാനിരിക്കുന്നൊരു സംരംഭം എന്തും ആയിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളൊരു പുതിയ തുടക്കത്തിന് പോകാൻ സാധിക്കാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുവെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ടൈമിംഗ് ആണ് ഇത്. വളരെ കറക്റ്റ് ടൈമും പോസിറ്റീവായൊരു സമയവുമാണ്. നിങ്ങൾക്കത് മുന്നിലേക്ക് പോകാൻ പറ്റുമെന്നും നിങ്ങൾക്ക് നല്ലൊരു വിജയമുണ്ടാകുമെന്നുമാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. പ്രതീക്ഷയോടുകൂടി പ്രാർത്ഥനയോട് മുന്നിലേക്ക് പൊക്കോ. നിങ്ങളുടെ സ്ട്രഗിളിങ്, കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും, ഫൈറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ നിങ്ങളതിൽ വളരെ ന്യായമായ രീതിയിലൊരു വിധി, നിങ്ങൾക്ക് നല്ലൊരു സക്സസ് തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. പക്ഷേ സാമ്പത്തികമായ കാര്യത്തിൽ കുറച്ച് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അതുപോലെ അർപ്പണബോധത്തോടു കൂടി സമർപ്പണ ബോധത്തോടു കൂടി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ആ ജോലിയെ റെസ്പെക്റ്റോടു കൂടിയും കാണുക എന്നും അതിൽ കൂടുതൽ കോൺസെൻട്രേഷൻ, നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ കോൺസെൻട്രേഷൻ കൊടുക്കണം, കരിയറിന് പ്രാധാന്യം കൊടുക്കുക എന്നും അതിൻ്റെ ഫലമായി സാമ്പത്തികമായും നിങ്ങൾ പ്രതീക്ഷിക്കാത്തതിനേക്കാൾ കൂടുതൽ ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നുമാണ് യൂണിവേഴ്സ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ സക്സസ് ആണ്, നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. ഇന്ന് നിങ്ങൾക്കതിനു വേണ്ട എല്ലാ മാർഗങ്ങളും ഓപ്പണിംഗ് ആവും. അല്ലെങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളും സ്റ്റക്കായി നിൽക്കുന്നതും നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ച് നിൽക്കുന്നതുമായ സാഹചര്യങ്ങളെല്ലാം മാറി നിങ്ങൾക്കൊരു പുതിയ തുടക്കമുണ്ടാവുകയാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളൊരിടത്ത് ബന്ധനസ്ഥനായി നിൽക്കുന്നുണ്ട്, ഒരു ബ്ലോക്കേജ്, ബ്ലാക്ക് മാജിക് എനർജി എന്നൊക്കെ പറയും പോലെ മറ്റാരുടെയെങ്കിലും നാവുദോഷമോ കണ്ണുദോഷമോ അല്ലെങ്കിൽ പ്രാക്കോ അല്ലെങ്കിൽ നിങ്ങൾ വിജയിക്കുന്നതിൽ അസൂയപ്പെടുന്നതുമായ വ്യക്തികളെ കാണുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത, നിങ്ങൾ സഹായിച്ച ധനം, സാമ്പത്തികം കൊടുത്ത് സഹായിക്കുകയോ അല്ലെങ്കിൽ ജോലി സംബന്ധമായൊരു സഹായം, ചിലപ്പോൾ ഒരു ജോലി വാങ്ങി കൊടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലൊരു ജോലി കൊടുക്കുകയോ ഒക്കെ ചെയ്ത വ്യക്തി നിങ്ങൾക്കെതിരെ നടത്തിയ ഒരു ബ്ലോക്കേജ്, ശരിക്കും ഒരു സ്ത്രീയുടെ സാന്നിധ്യത്താൽ നിങ്ങൾക്കുണ്ടാക്കിയിരിക്കുന്ന ഒരു സ്റ്റക്നെസ്സിനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്ന വളരെ നല്ല രീതിയിലുള്ള ഒരു സ്റ്റക്നെസ്. ചിലപ്പോൾ ഈ കൊടുത്ത സാമ്പത്തികം തിരിച്ചു ചോദിച്ചതിൻ്റെ പേരിലാവാം, അതല്ലെങ്കിൽ നിങ്ങൾ കൂട്ടു ബിസിനസ് എന്തെങ്കിലും ചെയ്തതിൻ്റെ പേരിലാവാം. ഏതൊക്കെയോ രീതിയിൽ നിങ്ങളെ മറ്റൊരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായ സ്ഥലത്ത് നിങ്ങളുടെ ഉയർച്ചയും നിങ്ങളുടെ അവിടുത്തെ ആ ഒരു അർപ്പണബോധത്തോടുള്ള കാര്യങ്ങൾ കണ്ട് അസൂയ തോന്നിയിട്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ വിജയത്തിലും നാവുദോഷമായിട്ടോ പ്രാക്കായിട്ടോ കണ്ണു നോവോ അങ്ങനെ ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് വലിയൊരു ബന്ധനം സംഭവിച്ചിട്ടുണ്ട് നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾക്ക് മുന്നോട്ട് ഒരു കാര്യവും ചെയ്യാൻ വയ്യാതെ തടസ്സം, ക്ഷീണം, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ എപ്പോഴും നിങ്ങൾക്ക് രോഗം, അസുഖങ്ങൾ വരിക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളിപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെയാണ് കാണുന്നത്. ജോലി ചെയ്യാനാണേലും കുടുംബത്തിലാണേലും ഒന്നും ഒരു രീതിയിലും ഒരു സമാധാനമില്ലാത്തൊരു സാഹചര്യം, ശത്രുദോഷമെന്ന് പറയും പോലെ ചിലപ്പോൾ അവരുടെ വെറും ഒരു നാവുദോഷം തന്നെ ആവാം. അപ്പം അത്രത്തോളം ആഴത്തിൽ നിങ്ങളെ പറഞ്ഞതിൻ്റെ ഫലമായിട്ട് നമുക്കൊരു മടുപ്പ്, എല്ലാത്തിനോടും ഒരു വെറുപ്പ്, ഒന്നും ചെയ്യാൻ തോന്നാത്തൊരു സാഹചര്യം. എത്രത്തോളം നിങ്ങൾ വിജയിച്ചു അത്രത്തോളം നിങ്ങൾ താഴേക്ക് പോന്നുകൊണ്ടിരിക്കുന്ന ഒരു പോലെ ഫീൽ ചെയ്യുന്നത്, ഇതെല്ലാം ഉണ്ടാകുന്ന ആ ഒരു ബ്ലോക്കേജാണ്. പക്ഷേ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ശക്തമായി തന്നെ മുന്നോട്ട് പോക്കോ. നിങ്ങൾ നല്ല എക്സ്പീരിയൻസും സ്ട്രെങ്തും ബ്ലെസ്സിങ്സുമുള്ള വ്യക്തിയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ കരിയർ ആണെങ്കിലും നിങ്ങൾ ഏത് സാഹചര്യത്തിലാണേലും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. 100% നിങ്ങൾക്ക് സക്സസ് ആണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ നല്ല ഒരു സ്ഥാനത്ത് തന്നെ എത്തിച്ചേരുകയും ചെയ്യും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾക്കിടെ പിന്നിൽ എപ്പോഴും ശത്രു ഉണ്ടാകുമെന്നും ആ ശത്രു ഉണ്ട് എന്ന് പ്രതീക്ഷിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് യാത്ര തുടങ്ങിക്കോ. നിങ്ങൾക്ക് വിജയം തന്നെയാണ്. നിങ്ങളെല്ലാ കാര്യങ്ങളിലും എക്സ്പീരിയൻസ് നേടി നല്ല സ്ട്രോങ്ങും നല്ല സ്ട്രെങ്തുമുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് സക്സസ് തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷേ എപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു പിന്നിലുള്ള ആ ഒരു വ്യക്തിയുടെ ഓർമ്മ ഉണ്ടാവുക. നിങ്ങൾ നല്ല ഒരു പൊസിഷനിൽ എത്തും. കാരണം നിങ്ങൾ ഇമോഷണലി ആകെ തകർന്ന് മരണതുല്യമായിട്ടും അതുപോലെ നിങ്ങൾക്ക് മറ്റെല്ലാ കയ്യിൽ കിട്ടിയ പല കാര്യങ്ങളും നഷ്ടപ്പെട്ട വ്യക്തികളെയാണ് കാണുന്നത്. പക്ഷേ ഇനി നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് വിജയമാണ്. നല്ലൊരു കുടുംബം, ഇമോഷണലി സാറ്റിസ്ഫാക്ഷൻ, സന്തോഷം, ഇതെല്ലാം നിങ്ങളിലുണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കൊരു സക്സസ് ആണ്, വിജയമാണ്. നിങ്ങൾ ഇനി ഒരു കാര്യത്തിലും പിന്നിലേക്ക് നോക്കണ്ട. നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് യൂണിക്കോൺ പറയുന്നത് നിങ്ങൾ ആ പാസ്റ്റിനെ വിട്ട് കളയുക. നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എന്ത് സൃഷ്ടിക്കാമെന്ന് മാത്രം നോക്കുക. നിങ്ങളുടെ ഓർമ്മകളിൽ നിന്നും നിങ്ങളുടെ പാസ്റ്റിനെ കളയുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ മുൻകാല പരിമിതികൾ ഉപേക്ഷിക്കുക. തുടർന്ന് നിങ്ങൾ ആത്മവിശ്വാസത്തോടെ തന്നെ മുൻപോട്ട് പോകുക. നിങ്ങളുടെ സഹായത്തിന് യൂണിവേഴ്സൽ ഒരുങ്ങിയിരിക്കുകയാണ്. പുതിയൊരു സൃഷ്ടി തന്നെ നിങ്ങൾക്ക് വേണ്ടി നടത്തപ്പെടുമെന്നാണ് പറയുന്നത്. നിങ്ങളോട് പറക്കാനാണ് പറയുന്നത്. ഫ്ലൈറ്റ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ സൃഷ്ടിപരമായ ഭാവനയെ പറക്കാൻ അനുവദിക്കുക. അതുപോലെ നിങ്ങളുടെ ആ ഒരു സ്വപ്നം കോട്ട കെട്ടാനാണ് പറയുന്നത്. നിങ്ങളുടെ സ്വപ്നം കൊണ്ടൊരു വലിയ കോട്ട കെട്ടുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ അതിനെ എന്താക്കുക? പൂർണ്ണതയിലെത്തിക്കാൻ നോക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾ പൂർണ്ണതയിലെത്തിക്കുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത്.
പുതിയ ക്രിയേറ്റിവിറ്റികൾ ചെയ്യുക, വിജയിക്കുക. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക.